നടൻ shine tom chacko പുതുവർഷത്തിൽ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. മോഡൽ തനൂജയുമായുള്ള ഷൈനിന്റെ വിവാഹം നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു. ദീർഘനാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായാണ് ഷൈനിന്റെയും തനൂജയുടെയും നിശ്ചയ ചടങ്ങുകൾ നടന്നത്. പിങ്കും വെള്ളയും കലർന്ന ലെഹങ്കയായിരുന്നു തനൂജയുടെ വേഷം. വെളുത്ത പാന്റും പിങ്ക് ഷർട്ടുമായിരുന്നു ഷൈൻ ധരിച്ചിരുന്നത്. ബന്ധുക്കൾ തനൂജയുടെ കയ്യിൽ ആഭരണം അണിയിക്കുന്നതിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഷൈനിന്റെ കുടുംബത്തെയും പ്രചരിക്കുന്ന വീഡിയോകളിലും ഫോട്ടോകളിലും കാണാം. ഒരു മോഡൽ കൂടിയാണ് thanooja. വളരെ നാളായി പ്രണയത്തിലായിരുന്നു ഷൈനും തനൂജയും. മിക്ക പരിപാടികളിലും കുടുംബത്തോടൊപ്പം തനൂജയും ഷൈൻ ഒപ്പം കൂട്ടാറുണ്ട്. കൂടാതെ തനൂജയ്ക്കൊപ്പമുള്ള നിരവധി പ്രണയാർദ്ര ചിത്രങ്ങൾ ഷൈൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുമുണ്ട്. നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നിരവധി പേരാണ് ഷൈനിനെയും തനൂജയും അഭിനന്ദിച്ചെത്തുന്നത്. മാത്രമല്ല, ചിലർ ഷൈനിന്റെ കഴിഞ്ഞ കാലത്തെ സംഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തി ട്രോളിയും കമന്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രണയത്തിന് പ്രത്യേക അർത്ഥം നൽകിയവൻ എന്ന് പറഞ്ഞാണ് ഷൈനുമായി ചേർന്ന് നിൽക്കുന്ന 3 ഫോട്ടോകൾ തനു കുറച്ചു നാളുകൾക്ക് മുമ്പ് പങ്കുവച്ചത്. dance party എന്ന സിനിമയുടെ പ്രൊമോഷനായി വന്ന സമയത്താണ് shine tom chacko തന്റെ പ്രണയിനിയെ എല്ലാവർക്കും ആദ്യമായി പരിചയപ്പെടുത്തിയത്. തനു എന്ന പേര് മാത്രമാണ് shine tom chacko അന്ന് പറഞ്ഞിരുന്നത്. നേരത്തെ വിവാഹിതനായിരുന്ന ഷൈന് ആ ബന്ധത്തിലൊരു കുഞ്ഞുമുണ്ട്. വീട്ടുകാർ നിശ്ചയിച്ച് നടത്തിയ വിവാഹമായിരുന്നു അത്. എന്നാൽ ഇരുവരും പിന്നീട് വേർപിരിഞ്ഞു. ഇപ്പോൾ ഷൈനിന്റെ ആദ്യ ഭാര്യയും കുഞ്ഞും വിദേശത്താണ്. കുഞ്ഞിന്റെ പേര് മാത്രം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഷൈൻ വെളിപ്പെടുത്തിയിരുന്നു. സംവിധായകൻ കമലിന്റെ അസോസിയേറ്റായി എത്തി പിന്നീട് അഭിനയത്തിൽ സജീവമായി മാറിയ താരമാണ് shine tom chacko. 40-കാരനായ shine tom chacko ഏറ്റവും അവസാനം പ്രത്യക്ഷപ്പെട്ടത് mammootty ചിത്രം കണ്ണൂർ സ്ക്വാഡിലാണ്. മലയാളി ഫ്രം ഇന്ത്യ, അയ്യർ കണ്ട ദുബായ് എന്നിവയാണ് പുതിയ പ്രോജക്റ്റുകൾ.